ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് നന്നായി തിളച്ചപ്പോൾ ചായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അവിടെ കിടന്ന് നന്നായി തിളച്ചിട്ട് നല്ല ടിക്കേഷൻ ഇറങ്ങട്ടെ. ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് അരിയൊന്ന് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ പച്ചരിയാണ് കേട്ടോ നമ്മൾ കഴുകിയ, സാധാരണ പച്ചരി ഉദ്ദേശിച്ചത് നമ്മൾ റേഷൻ കട പച്ചരി കേട്ടോ. അത് നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ട് നന്നായി തന്നെ കഴുകിയിട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിരാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതവിടെ കുതിരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുതിർന്ന് വരുന്ന നേരം കൊണ്ടും പിന്നെ നമ്മുടെ ചായ തിളയ്ക്കുന്ന നേരം കൊണ്ടും നമ്മളിതിലേക്ക് വേണ്ടിയിട്ടുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് എടുത്ത് വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ബീൻസ് അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ പാത്രത്തിലാണ് കേട്ടോ പച്ചക്കറിയൊക്കെ എടുത്ത് വെക്കാറുള്ളത്. പിന്നെ ഞാനൊരു ക്യാരറ്റ് എടുത്ത് വെച്ചു. അപ്പോഴേക്കും തന്നെ നമ്മുടെ ചായ ഏകദേശമൊക്കെ തിളച്ച് നന്നായി തന്നെ ടിക്കേഷൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ചായ കുടിച്ചിട്ട് ബാക്കിയുള്ള പണി ചെയ്യാറ്. ഞാൻ പിന്നെ വേഗം തന്നെ നമ്മുടെ ചായയൊക്കെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം പഞ്ചസാരയൊക്കെ ചേർത്ത് അതിന് ശേഷം നന്നായി തന്നെ ആറ്റിയിട്ട് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ചായ കുടിച്ചിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കുക്കിംഗ് പരിപാടിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് പണികളൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചായ കുടിച്ചിട്ട് വന്നിട്ട് ബാക്കിയുള്ളത് ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ ചായയെല്ലാം കൊണ്ട് ഉമ്മറത്ത് വെച്ചിട്ട് അങ്ങനെ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നമ്മളിരുന്ന് ചായ കുടിച്ചതിന് ശേഷം നമുക്ക് ബാക്കി ചെയ്യാമല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ചായയെല്ലാം കുടിച്ചതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ വന്നിട്ട് നമ്മുടെ പച്ചക്കറിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബീൻസിൻ്റെ തലയും വാലൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കാറുള്ളത്. പിന്നെ അതുപോലെ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് കഴുകി കൊണ്ടുവന്നിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാരറ്റും നമ്മുടെ ഉള്ളിയും അതുപോലെ നമ്മുടെ ബീൻസും എല്ലാം നമ്മളിതുപോലെ ചെറുതായി തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വലിയ ഉള്ളി നമ്മൾ നീളത്തിലാണ് കട്ട് ചെയ്തത്, ബാക്കിയെല്ലാം ചെറുതായി തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ പാഞ്ചു വന്നിട്ടുണ്ട്. പാഞ്ചു രാവിലെ നേരത്തെ വരും കേട്ടോ. വന്നു കഴിഞ്ഞാൽ ഉള്ളിൽ ഇങ്ങനെ ഒരേ കറക്കമാണ്. പിന്നെ പാലെല്ലാം കുടിച്ചു കഴിഞ്ഞാലും കുറേ നേരം കഴിഞ്ഞിട്ടൊക്കെ പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനപ്പോൾ അവളെ കൊണ്ട് എന്താ വന്നത് ചോദിക്കണം. പാല് കൂടി കഴിഞ്ഞിട്ട് വന്നാണ് മുപ്പത്തേഴ് ഉള്ളിലേക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ അക്ഷയ അങ്ങനെ എടുത്തുകൊണ്ട് വന്നാണ്. എനിക്ക് പേടിയാണ് കുട്ടികളൊക്കെ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് കയ്യിൽ നഖം തട്ടിയാലോ പറഞ്ഞിട്ട് കേട്ടോ. ചെറുതായി തട്ടിയിട്ട് തന്നെ കണ്ടില്ലേ, ഇപ്പം നമ്മളിപ്പം ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടിരിക്കണേ അന്ന പോലെ ആവുമോ പറഞ്ഞിട്ട്. അത് ഒരു അബദ്ധം പറ്റിയാണ് കേട്ടോ അവൾക്ക്. അവൾ വേണം പറഞ്ഞ് ചെയ്തതൊന്നുമല്ല. അങ്ങനെ പിന്നെ ഞാൻ അവളെ ഉമ്മറത്തോണ്ടാക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ ഉമ്മറത്തോണ്ടാക്കി. അതിന് ശേഷം പിന്നെ ഞാൻ വന്നിട്ട് നമ്മുടെ കുക്കറെല്ലാം അടുപ്പി വെച്ചിട്ട് ഇനി നമുക്കിത് വെച്ചെടുക്കാം അല്ലേ. അപ്പോൾ കുക്കർ നന്നായി ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് റിഫൈൻഡ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായി വന്നതിലേക്ക് നമ്മൾ സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായി തന്നെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. അതിനുശേഷം നമ്മളിതിലേക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ട് നമ്മുടെ വലിയ ഉള്ളിയും രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ചെറുതായിട്ട് വാടി വരട്ടെ കേട്ടോ. അപ്പോൾ വാടി വന്നതിന് ശേഷം ഞാൻ പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ച നമ്മുടെ ക്യാരറ്റും അതുപോലെ ബീൻസും എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ കിടന്നിട്ട് ഒന്ന് വഴണ്ടി വരട്ടെ കേട്ടോ. ഇനി നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എന്താ പറയുക, ആവശ്യത്തിന് ഉപ്പെല്ലാം ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരുപാട് വഴണ്ടി കുഴയേണ്ടത്, നമ്മൾ കുക്കറിൽ അടിക്കാൻ പോണ കാരണം ചെറുതായിട്ട് വഴണ്ടാൽ മതി കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, അതുപോലെ ഒരു അര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പച്ചമണം മാറിയ ശേഷം ഞാൻ ഒരു കുഞ്ഞു കയ്യിൽ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ കിടന്നിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി അതുപോലെ നമ്മുടെ തൈരിൻ്റെ എണ്ണയെല്ലാം പിരിഞ്ഞ് വന്നതിന് ശേഷം നമ്മളിതിലേക്ക് പച്ചക്കറിക്കും അതുപോലെ ഉള്ളിക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു കേട്ടോ. നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാത്തിൻ്റെയും പച്ചമണം മാറി റെഡിയായതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം എന്ന കണക്കിൽ ചൂടുവെള്ളം ചേർത്ത് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ നിറയെ പുതിനയില ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. തിളച്ച് വന്നതിലേക്ക് നമ്മൾ 20 മിനിറ്റ് കുതിർത്ത് വെച്ചിട്ടുള്ള നമ്മുടെ റേഷൻ പച്ചരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റേഷൻ പച്ചരി വെച്ചിട്ടുള്ള വെജിറ്റബിൾ ബിരിയാണി നിന്നുണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ഗരം മസാല, തക്കാളി അതെല്ലാം ചേർക്കാം കേട്ടോ. പക്ഷേ ഞാൻ അതൊന്നും ചേർക്കാൻ നിന്നില്ല, പ്ലെയിനായിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. 2-3 ഉള്ള പച്ചക്കറി വെച്ചിട്ട് ഒരു സിമ്പിളായിട്ട് ഒരു വെജിറ്റബിൾ ബിരിയാണി കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് 2 വിസിൽ അടുപ്പിച്ചെടുത്താൽ നമ്മുടെ ബിരിയാണി റെഡി ആയിക്കിട്ടും കേട്ടോ. അപ്പോൾ അതവിടെ അടിക്കട്ടെ. അതിനുശേഷം ഞാൻ രാവിലേക്കുള്ള ഭക്ഷണത്തിന് വേണ്ടിയുള്ള ഗോതമ്പൊന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ ടിഫിനായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഗോതമ്പ് അടയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഗോതമ്പ് എടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുഴയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് പ്രത്യേകിച്ച് ഈ അടദോശയല്ല, ഈ ഗോതമ്പ് കൊണ്ടുണ്ടാക്കുന്ന ഈ ഐറ്റത്തിന് നമുക്ക് പ്രത്യേക കറികളുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. സിമ്പിളായിട്ട് തന്നെ വെറുതെ കഴിക്കാൻ അത്രയും ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ്, ഓയിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരു അര സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ അട നമ്മൾ എന്താ പറയുക, തേങ്ങ ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നന്നായി തന്നെ തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങയ്ക്ക് ഒരു പ്രത്യേക അളവൊന്നുമില്ല കേട്ടോ. എത്ര ചേർത്ത് കൊടുത്താലും അത്രയും ടേസ്റ്റാണ്. പിന്നെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് കറികളുടെ യാതൊരു ആവശ്യമില്ല കേട്ടോ. ഈ തേങ്ങയുടെ ടേസ്റ്റ് കൊണ്ട് തന്നെ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്ത് അതുപോലെ നമ്മൾ സാധാരണ പച്ചവെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുമ്പോൾ ഒരുപാട് ടൈറ്റായിട്ടൊന്നും കുഴക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മാവ് കുറച്ച് ലൂസ് വേണം, ലൂസായിട്ട് വേണം നമ്മളത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ചേർത്ത് പാകത്തിനുള്ള ലൂസൊക്കെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വേണം കേട്ടോ നമുക്ക് കുറച്ച് ലൂസ്. അപ്പം ഞാൻ കയ്യിൽ ആ മാവൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒന്ന് ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ എണ്ണയുടെ ആവശ്യമില്ല കേട്ടോ. എന്നാലും ഞാൻ കയ്യിൽ അതൊക്കെ ഒന്ന് ഒട്ടിപ്പിടിച്ച് മാറാൻ വേണ്ടിയിട്ടൊന്ന് ചേർത്ത് കൊടുത്തു എന്ന് മാത്രം കേട്ടോ. ഇപ്പം നമ്മൾ രാവിലേക്കുള്ള അടയുടെ മാവ് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഞാനത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ കുക്കറിൻ്റെ വിസിലൊക്കെ അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് വാഴയില വേണം കേട്ടോ. അപ്പോൾ ഞാനൊരു 2 കഷ്ണം വാഴയില വലിക്കാൻ പോയതാണ് കേട്ടോ. ഒരു കഷ്ണം മതി, എന്നാലും കുട്ടികൾക്ക് ആരെങ്കിലും ഇലയിൽ കഴിക്കണമെങ്കിലോ കൊണ്ട് ഞാനൊരു കഷ്ണം ഇലയും കൂടെ അങ്ങനെ പൊട്ടിച്ച് 2 കഷ്ണം ഇല പൊട്ടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, ഇപ്പം തന്നെ രാവിലെ എണീക്കുമ്പോൾ തന്നെ നല്ല മഴക്കാറും മഴപ്പാറ്റിലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തണുപ്പും ഉണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ പിന്നെ വന്നിട്ട് നമ്മുടെ വാഴയിലെല്ലാം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ രാവിലത്തേക്കുള്ള thattada ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. thattada എന്നാണ് കേട്ടോ ഇതിനെ പറയാറുള്ളത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ദോശക്കല്ല് അടുപ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ചൂടായി വരട്ടെ, അപ്പോഴേക്കും തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ പിന്നെ അവിടെയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മുടെ ഇല വെച്ചിട്ട് വേണം കേട്ടോ അതൊന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഇലയിൽ ഇങ്ങനെ അമർത്തുന്ന സമയത്ത് അത് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി കുറച്ച് എണ്ണ തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണയെല്ലാം റെഡിയാക്കി വെച്ചു. നമ്മുടെ ഇലയെല്ലാം റെഡിയാക്കി വെച്ചു, ഒന്ന് തുടച്ചൊക്കെ എടുത്തു കേട്ടോ. അതിനുശേഷം നമ്മൾ ഒരു ഉരുളയായിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്ര വലിപ്പം വേണോ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ തേച്ച് കൊടുക്കുന്നത്. എണ്ണ കൂടെ തേച്ച് കൊടുത്ത് കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് റൗണ്ട് ഷേപ്പിൽ എത്ര കനം വേണോ അല്ല കനം കുറവായിട്ടോ എങ്ങനെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്നതിലും വളരെ എളുപ്പമാണ് കേട്ടോ. ഇതുപോലെ തട്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കുക മാത്രമേ വേണ്ടൂ കേട്ടോ. തേങ്ങയൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് റെഡിയാക്കിയിട്ട് നമ്മളവിടെ വെച്ചിട്ടുണ്ട്.
ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ കുക്കറിൻ്റെ ആവിയും വിസിലും എല്ലാം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നല്ല മണമാണ് കേട്ടോ വരുന്നത്. നമ്മൾ ഗരം മസാലയൊന്നും ചേർത്തിട്ടില്ലെങ്കിലും നല്ലൊരു മണമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തു കേട്ടോ. ഞാൻ പതിവിൽ നെയ്യൊന്നും ഇങ്ങനെ ചേർത്ത് കൊടുക്കാത്തതാണ്, പക്ഷേ ഞാൻ ഇന്നൊത്തിരി നെയ്യ് ചേർത്ത് കൊടുത്തു കേട്ടോ. റേഷൻ കരി അരിയല്ലേ, അതുകൊണ്ടപ്പോൾ ഞാൻ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചൂടായ കാരണമാണ് കേട്ടോ ഇങ്ങനെ ഇത് എന്താ പറയുക ഒട്ടിപ്പിടിച്ച പോലെ തോന്നുന്നത്. ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ കറക്റ്റാവും. അപ്പോൾ ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ റേഷൻ കട പച്ചരി കൊണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതവിടെ മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ദോശക്കല്ലിൽ എണ്ണ തേച്ച് കൊടുത്തിട്ട് നമ്മൾ ഇലയോടുകൂടി ഇതുപോലെ ഒന്ന് കവുത്തിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് അമർത്തി കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ദോശക്കല്ലിൽ ഇങ്ങനെ ഒട്ടി നിൽക്കും. അപ്പോൾ നമ്മുടെ കല്ലിൽ നിന്ന് അല്ല കല്ലിൽ നിന്നല്ല ഇലയിൽ നിന്ന് ഇങ്ങനെ വേർപെട്ട് വരും കേട്ടോ. അപ്പോൾ വേർപെട്ട് വരാൻ അങ്ങനെ താമസമാണെങ്കിൽ കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കറക്റ്റായി തന്നെ വിട്ട് വരും. അപ്പോൾ നമുക്കിങ്ങനെ ഇല മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ സാധാരണ നമ്മുടെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി എടുക്കും പോലെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായി തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. നടുക്ക് വേണമെങ്കിൽ ഒരു വെട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഉള്ളിൽ കൂടെ നന്നായി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഇതിലിനി പ്രത്യേകിച്ച് എണ്ണ നെയ്യ് അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇങ്ങനെ പ്ലെയിനായി തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ കളറ് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ
എന്താ thattada ready ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ രാവിലെ നേരം നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. എന്താ പറഞ്ഞാൽ കുഴച്ചിട്ട് ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് തട്ടിയെടുത്ത് തന്നെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഗോതമ്പ് ചപ്പാത്തി പോലെ നമുക്ക് പരത്തി എടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒന്ന് ഒരു വശം ആകുമ്പോഴേക്കും തന്നെ നമുക്ക് അടുത്തത് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ആ സൈഡ് നമ്മുടെ അക്ഷയ കുറച്ച് സർലാസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളി കട്ട് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ കുറച്ചൊക്കെ നമ്മുടെ thattada ഉണ്ടാക്കിയെടുത്തു. മുഴുവൻ ഉണ്ടാക്കിയില്ല കേട്ടോ. എന്താ പറഞ്ഞാൽ ആവശ്യത്തിന് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. ബാക്കി മാവ് ഞാൻ എടുത്ത് വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളത് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ ചീനച്ചട്ടി വെച്ച് കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു 3-4 പപ്പടം കാച്ചി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് വേറെ കറികളൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ. അപ്പോൾ രാവിലേക്ക് നമ്മളത് കഴിക്കാൻ വേണ്ടിയിട്ട് ഉള്ളി സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, ഉള്ളി സാലഡിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് റൈസിന് വേണ്ടിയിട്ട് പപ്പടമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന പപ്പടം. പിന്നെ സാലഡും ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ എന്നാലും കുറച്ച് പപ്പടം കാച്ചിയെടുത്തു ഞാൻ. അച്ചാറൊന്നും ഇല്ലാത്ത കാരണമാണ് കേട്ടോ പപ്പടം കാച്ചിയെടുത്തത്. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ കുറച്ച് വെള്ളക്കാപ്പി വെച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ thattada കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ വെള്ളക്കാപ്പി. അപ്പോൾ കാപ്പിയും തട്ടടയും കൂടെയാണ് കേട്ടോ നമ്മൾ കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഇത് കഴിക്കാൻ പ്രത്യേകിച്ച് യാതൊരു കറിയുടെ ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ അതുപോലെ നമ്മുടെ സർലാസ് കൂട്ടി കഴിക്കാം കേട്ടോ, അതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനവിടെ നമ്മുടെ എന്താ പറയുക കാപ്പി ആകാൻ വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് റൈസൊക്കെ നമ്മൾ വേറെ പാത്രത്തിലേക്ക് ഉച്ചക്കലേക്ക് മാറ്റി കൊടുത്തു. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ കാപ്പിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാപ്പിയല്ല, വെള്ളച്ചായയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. കാപ്പി വെച്ചിട്ടില്ല, വെള്ളച്ചായയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാനതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ അശ്വിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള റൈസ് ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഏട്ടനും അക്ഷയ്ക്കൊന്നും എന്താ പറയുക കൊണ്ടുപോകണ്ട കേട്ടോ. അക്ഷയ്ക്ക് ലീവാണ്, എന്താ പറഞ്ഞാൽ എക്സാമിൻ്റെ ലീവാണ്. അശ്വിന് മാത്രമേ പോകണ്ടൂ. അപ്പോൾ ഞാൻ അവന് എന്താ പറയുക നമ്മുടെ റൈസും പപ്പടവും എല്ലാം ആക്കി കൊടുത്തു കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ അവന് ഭക്ഷണം വാരി കൊടുക്കുകയാണ്. എന്താ പറഞ്ഞാൽ ഇന്നും ബസ്സിനാണ് കേട്ടോ പോണത്. ഏട്ടൻ നേരത്തെ പോയി, അതുകൊണ്ട് ഇന്നും അവന് ബസ്സിന് നേരത്തെ പോകണം. അതുകൊണ്ട് പിന്നെ ഞാൻ വേഗം തന്നെ അവനൊന്ന് വാരി കൊടുക്കുകയാണ് കേട്ടോ. ആ സമയം നമ്മുടെ പാഞ്ചു അവിടെ ഉണ്ട്, അവൾ വേഗം ഉള്ളിലേക്ക് ഇങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ അക്ഷയ അവൾ നോക്കാൻ പോയതാണ്. അപ്പോൾ ഞാൻ അവൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറയുമായിരുന്നു കേട്ടോ. അവൾ ചിലപ്പോഴൊക്കെ റൈസൊക്കെ കഴിക്കും, എന്നാലും കൂടുതലിഷ്ടം പുട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ആങ്ങളും പെങ്ങളും കൂടെ റെഡിയായതാണ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾ അവളുടെ കോളറൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വേഗം തന്നെ ഒന്ന് തലയൊക്കെ ഒന്ന് വാരി കൊടുത്തു. പിന്നെ ഡ്രസ്സെല്ലാം മാറ്റി, പിന്നെ ബാഗെല്ലാം റെഡിയാക്കി. പിന്നെ നോക്കിയപ്പോൾ മഴ പാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയും ഇവിടെയൊക്കെ മഴയുണ്ടല്ലോ. നമ്മളവിടെ നല്ല മഴയില്ല, എന്നാലും മഴ ചെറുതായിട്ടൊക്കെ പാറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് കുടയൊക്കെ എടുത്ത് അങ്ങനെ അശ്വിനെ ഞാൻ കൊണ്ട് എന്താ പറയുക സ്കൂൾ ബസ് കയറ്റി വിടാൻ പോകണം കേട്ടോ. അപ്പോൾ അക്ഷയ്ക്ക് അങ്ങനെ ടാറ്റയൊക്കെ കൊടുത്തിട്ട് പോയതാണ്. നമ്മുടെ പാഞ്ചും അതോടൊപ്പം പോയി കേട്ടോ. പിന്നെ അതിന് ശേഷം വന്നിട്ട് പിന്നെ ഞാനും അക്ഷയും കൂടെ ഭക്ഷണം കഴിക്കുകയാണ്.
അപ്പോൾ അങ്ങനെ നമ്മൾ നല്ല ടേസ്റ്റായിട്ട് തന്നെ നമ്മുടെ തട്ടടയും അതുപോലെ കാപ്പിയൊക്കെ കൂടെയാണ് കേട്ടോ കഴിക്കുന്നത്.
ഇപ്പോൾ കുറച്ച് ദിവസമായി പിന്നെ നമ്മുടെ ചാനലിൽ വെറും ലഞ്ച് ബോക്സ് റെസിപ്പി പോലെയാണല്ലേ കാണിക്കുന്നത്. അത് വേറൊന്നുമല്ല കേട്ടോ, ഞാൻ പച്ചക്കറികളൊക്കെ നിറയെ ഉണ്ടായിരുന്നു, പക്ഷേ അരി തീർന്നിരുന്നു കേട്ടോ. ഞാനപ്പോൾ ഇന്നലെ പാലക്കാട് പോയിട്ട് വരുന്ന സമയത്ത് അരി വാങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഏട്ടൻ പാലക്കാടാണല്ലോ, അപ്പോൾ രണ്ടാളും കൂടെ വരുന്ന സമയത്ത് വാങ്ങിയിട്ട് വരാൻ വിചാരിച്ചു. പക്ഷേ ഏട്ടന് ജോലി തിരക്കാരന് ഏട്ടൻ വന്നില്ല. അപ്പോൾ ഞാൻ മാത്രമേ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ശരി വരുമ്പോൾ വാങ്ങാൻ പറയാൻ വിചാരിച്ചു. അങ്ങനെ ആൾ വിളിച്ചതുമില്ല, ആൾ പെട്ടെന്ന് വരികയും ചെയ്തു കേട്ടോ. അതുകൊണ്ട് നമുക്ക് അരി വാങ്ങാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ അതുകൊണ്ട് പിന്നെ നമ്മൾ പിന്നെ ലഞ്ച് ബോക്സ് റെസിപ്പി തന്നെ ആക്കാൻ വിചാരിച്ചു കേട്ടോ. നോക്കുമ്പോണ്ട് നമ്മുടെ കയ്യിൽ ബസുമതി അരിയോ അതുപോലെ ജീരകശാല റൈസൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ നമ്മുടെ റേഷൻ കടയിൽ അരി വെച്ച് കൊടുത്താൽ ചിലപ്പോൾ കുട്ടികൾ കഴിക്കൂല. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ വേഗം തന്നെ എന്നാൽ പിന്നെ അതൊരു റൈസാക്കി വെച്ച് കഴിഞ്ഞാൽ രണ്ടാളും കഴിക്കുമല്ലോ പറഞ്ഞിട്ട് ഞാൻ പിന്നെ റൈസും അതുപോലെ നമ്മുടെ ഗോതമ്പ് കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന തട്ടടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേഗം അത് രണ്ടും ആക്കിയത് കേട്ടോ. അപ്പോൾ പച്ചക്കറി ഉണ്ടായിട്ടും കാര്യമില്ല, ചോറ് വെക്കാൻ അരിയില്ലാത്തതുകൊണ്ട് പിന്നെ നമുക്കത് ചെയ്യാനും പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ വാങ്ങിയിട്ട് വന്നിട്ട് വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ റൈസും തട്ടടയൊക്കെ അടിപൊളി തന്നെ ആയിരുന്നു. അതെപ്പോഴായാലും അതൊരു റൈസ് അല്ല റെസിപ്പി നമ്മൾ കാണിക്കേണ്ടതാണല്ലോ. അപ്പോൾ പിന്നെ അതങ്ങനെ കാണിച്ചു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു, റെസിപ്പികളും. അപ്പോൾ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മളെല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12:15 വീഡിയോ ഇടുന്നതായിരിക്കും. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.